വല്ലാത്ത ചൂട്, എമ്മാതിരി ചൂടെന്നോ. മഴ ചെയ്തപ്പോ എല്ലാവരും പ്രാഗിയിരുന്നു. തങ്കശി ചേട്ടോ, ഒരടിച്ചുപൊളി ചായ എടുത്താണി. ആയി ചായ അമ്മക്കുണ്ടെന്നോളെ, മറ്റുള്ളവർക്ക് പിന്നെ കൊടുക്കാം. പിന്നെ ഒരു വലിയൊരു ഐസും കട്ടിട്ടോളെ. വല്ലാത്ത ചൂടേ. ആവു ആവു. അല്ല തങ്കച്ചേട്ടാ, ഇന്ന് ഹൗസ്ഫുള്ളാണല്ലോ. അല്ല, ഇന്നിപ്പോ ആരെയും പച്ചക്ക് എന്നാ കിട്ടിയില്ലേ?
ഇവിടെ ഇരിക്കുന്ന പിന്നെ ആടുകളും പോത്തുള്ളാണല്ലോ.
ആ റോട്ടും മറ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിക്കണു. ഒരു ചായ കുടിച്ച് മുമ്മിക്കാനാ പായം.
പടച്ചോനെ, ആളെ എണ്ണം കൂടിയല്ലോ, ഇതിപ്പോ പണിയാവുമല്ലോ.
അപ്പന്റെ ഒപ്പം ഓടുന്ന മരുന്ന് കുടിച്ചോണ്ടിരും. ആവു, തൂറാൻ മുട്ടിന് നമ്മളിങ്ങനെ ഓടിയില്ല. അന്ന അങ്ങനെ ഓടി നമ്മളട്ടോ. അന്നെ വിടൂല. അന്റെ ബ്രേക്ക് ഓട്ടിയോ?
എന്താ കാക്ക?
എന്താ ഇഞ്ഞോടോ ഈ മമ്മദിന്റെ മോത്തി ധൈര്യത്തോടെ ചോദിച്ചു വെച്ചിട്ടോട് എന്താ കാക്കുന്നോ? ഇജാ മുതലും കൊണ്ടാ ചലക്കാതെ. അടാ ജോബിയെ, അടാ അൽത്താഫേ, അടാ മുജീബേ, അടാ രതീഷേ, പിടിച്ച് കെട്ടറോ ഓനെ. പടച്ചറപ്പേ, നല്ല പെടലാണല്ലോ പെട്ടത്. ഒന്നും ഉണ്ടായിട്ടില്ല അവൻ. നമ്മൾ ഓല പിന്നാലെ വെറുതെ ഓടിയതാണ്. ഓല് ഓടിയപ്പോഴേ ഓല പിന്നാലെ നമ്മളുകൊണ്ട് ഓടി, നമ്മൾ രണ്ടാളും ഒറ്റക്കായി. അത്ര മാത്രമേ ഉള്ളൂ.
നിങ്ങക്ക് കുറച്ച് കൂടുതലാ. കുറച്ചേരം കഴിഞ്ഞിട്ട് ഓടിച്ചണേ.
എന്താ ശരിയാ? അല്ല ചുറ്റിയോ? പടച്ച റബ്ബാണ് സത്യം. നമ്മൾ അന്ന് ഓടിച്ചല്ല, എന്റെ വാപ്പാനെ പ്രായം ജന്നൊന്ന് വെറുതെ വിടന്നാ. ഈ റാട വാച്ച് കൈ പിടിച്ചെന്നാ എന്നാലും പോരില്ല. ജിന്നൊന്ന് ഒഴിവാക്കാൻ. അപ്പൊ ശരി കേട്ടോ.
ഏതായാലും ആയതെടുത്തല്ലേ, ഇതിരിക്കട്ടെ.
പോയത് നന്നായി. ഏതായാലും ഇനിയിപ്പോ ഓനെ.
എമ്മാരി അടി ആ പഹയ അടിച്ച് ഔ ഒരു ഒന്നൊന്നര അടിയായി പോയി. സ്വർഗം നരകമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഭൂമി തന്നെയാണ്. അതിപ്പോ എനിക്ക് മനസ്സിലായി. ഔ അല്ല, നിങ്ങളെല്ലാം ഇതിനോട് തെരഞ്ഞു കളിക്കണത്?
പണ്ടാര കാക്ക, നിങ്ങളപ്പം ഓടിക്കാണ്ട് എന്റെ ഫോണാണ് പോയി.
ആ അതാ പ്രശ്നമുള്ളൂ. അതിന് ജന്തിനെ വേദനങ്ങായി ജിഞ്ചപ്പണ് പോരെ. പെരുന്തമണ ഗൾഫൂണിക്കേ എത്രങ്ങാനും ഓഫർ ആവലും കൊടുക്കണത്. നിങ്ങൾക്ക് ഏതൊരു മൊബൈലാണ്? നിങ്ങൾ പോരിഞ്ച മക്കളെ ഇങ്ങടെ. അല്ല, എന്താ ഇവിടെ എത്ര ആൾക്കാർ ഇങ്ങനെ കൂടിക്കണ്? നമ്മളെന്നെ ഒരു നിൽക്കാനുള്ള ആൾക്കാരുണ്ട്.
ഒരു ഓണത്തിന്റെ ഓഫറാണ് ഇപ്പൊ നമ്മൾ ഫോൺ എടുക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോ നമ്മളിപ്പോ ഒരു ഫോൺ എടുക്കുകയാണ്.
ഓണത്തിന്
ഈ ഫോണിന്റെ കൂടെ നമുക്കിപ്പോ trolley speaker, BLDC fan, coffee maker, air fryer, fry pan, helmet, ഇത്രയും ആറ് ഐറ്റംസ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഈ രീതിയിലാണ് ഏത് ഫോണിന്റെ കൂടെ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നത്. ഫോണിന്റെ കൂടെ മാത്രമല്ല, ലാപ്ടോപ്പിനും അതുപോലെ ടിവിക്കും എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ഓണത്തിനൊക്കെ നല്ല ഗിഫ്റ്റുകൾ വിൽക്കുന്നു.
അല്ല, ഈ ഓണത്തിന് ഇത്രയും വലിയൊരു ഓഫർ ദുനിയാവിൽ ഗൾഫോണിലല്ലാതെ വേറെ ഷോപ്പിലും കിട്ടൂല കേട്ടോ. 8,999 റുപ്യ മുതലാണ് 5G ഫോണുകൾ കൊടുക്കുന്നത്. 12,999 റുപ്യ മുതലാണ് ലാപ്ടോപ്പുകളും കൊടുക്കുന്നത്. 9,999 റുപ്യ മുതലാണ് ഡെസ്ക്ടോപ്പുകളും കൊടുക്കുന്നത്. പിന്നെ വാരി കോരി കൊടുക്കല്ലേ, 19 റുപ്യക്ക് ഹെഡ്സെറ്റുകൾ, നല്ല ചൊറുക്കിൽ കജ്ജുമ്പ കെട്ടിക്കിടക്കാൻ 450 റുപ്യന്റെ സ്മാർട്ട് വാച്ചുകളും. ഓരോ ഫോൺ എടുക്കുമ്പോഴും അതിനൊപ്പം കണ്ടമാന ഓഫറുകളും നിരവധി സമ്മാനങ്ങളും. ഓണം ഓണാക്കാൻ ഗൾഫ് ഓണം.